നമസ്കാരം. ഹരിയാനയിൽ കോൺഗ്രസ് തരംഗം പ്രവചിച്ചാണ് ഒട്ടുമിക്ക എക്സിറ്റ് പോൾ സർവേകളും പുറത്തു വന്നത്. ഹരിയാനയിൽ ഭരണം നിലനിർത്താനായി ബിജെപി സർവ്വസന്നാഹങ്ങളുമായി രംഗത്തിറങ്ങിയിട്ടും ഭരണവിരുദ്ധ വികാരം തിരിച്ചടിയായെന്നാണ് വിലയിരുത്തൽ. ജാട്ട്, സിഖ് മേഖലകളിലടക്കം ആധിപത്യം നേടി കോൺഗ്രസ് അധികാരത്തിൽ തിരിച്ചെത്തുമെന്നാണ് പ്രവചനം. നിയമസഭാ തെരഞ്ഞെടുപ്പ് അവസാനിച്ചതിന് പിന്നാലെ പുറത്തുവന്ന എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം ഹരിയാനയിൽ കോൺഗ്രസ് അധികാരത്തിൽ തിരിച്ചെത്തുമെന്നാണ് പ്രവചിക്കുന്നത്. News 18, People's Pulse, Dainik Bhaskar, Republic Bharat, Dhruv Research സർവേകളടക്കം കോൺഗ്രസിന്റെ തിരിച്ചുവരവ് പ്രവചിക്കുന്നു. 55 മുതൽ 62 സീറ്റുകൾ ഹരിയാനയിൽ കോൺഗ്രസ് നേടുമെന്നാണ് പ്രവചനം. ബിജെപിക്ക് 18 മുതൽ 24 സീറ്റുകൾ പ്രവചിക്കുമ്പോൾ എഎപിക്ക് ഒരു സീറ്റ് പോലും ലഭിക്കില്ലെന്നാണ് ഭൂരിഭാഗം എക്സിറ്റ് പോളുകളും പ്രവചിക്കുന്നത്. യുവജന പ്രതിഷേധവും കർഷക രോഷവുമാണ് ബിജെപിക്ക് വെല്ലുവിളിയാകുന്നത്. ബിജെപിക്ക് വോട്ട് ചെയ്യരുതെന്നാവശ്യപ്പെട്ട് കർഷക സംഘടനകൾ ശക്തമായ പ്രചാരണം നടത്തിയത് വോട്ടെടുപ്പിനെ സ്വാധീനിച്ചെന്നാണ് എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ നൽകുന്ന സൂചന. അഗ്നിപഥിനെതിരായ രോഷം, ഗുസ്തി താരങ്ങളുടെ പ്രക്ഷോഭം തുടങ്ങിയ വോട്ടെടുപ്പിൽ പ്രതിഫലിച്ചെന്നും ബിജെപി നേരിടുന്ന തിരിച്ചടിക്ക് കാരണമായി വിലയിരുത്തപ്പെടുന്നു. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യമായി മത്സരത്തിനിറങ്ങിയ ആം ആദ്മി പാർട്ടിയും കഴിഞ്ഞ തവണ 10 സീറ്റുകൾ നേടിയ ജെജെപിയും കൂടുതൽ സീറ്റുകൾ പ്രതീക്ഷിച്ചെങ്കിലും കാര്യമായ മുന്നേറ്റം ഉണ്ടാക്കില്ലെന്നാണ് സൂചന. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അമിത്ഷാ, കോൺഗ്രസ് നേതാക്കളായ രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി തുടങ്ങി പ്രമുഖ നേതാക്കളെല്ലാം തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി സജീവമായിരുന്നു. ഹരിയാനയിൽ 10 വർഷത്തിനു ശേഷം കോൺഗ്രസ് വീണ്ടും അധികാരത്തിലെത്തുമെന്നും എക്സിറ്റ് പോളുകൾ പറയുന്നു. ഹരിയാനയിൽ കോൺഗ്രസിന് ഊർജ്ജമായിരിക്കുകയാണ് എക്സിറ്റ് പോൾ ഫലം. കോൺഗ്രസ് 62 സീറ്റുകളിലും ബിജെപി 24 സീറ്റുകളിലും ജെജെപി 3 സീറ്റുകളിലും വിജയിക്കുമെന്നാണ് ന്യൂസ് 18 എക്സിറ്റ് പോൾ ഫലം പ്രവചിക്കുന്നത്. ദൈനിക് ഭാസ്കർ ഹരിയാനയിൽ കോൺഗ്രസിന് 44 മുതൽ 54 വരെ സീറ്റുകൾ പ്രവചിക്കുന്നു. ബിജെപിക്ക് 15 മുതൽ 29 സീറ്റുകളും ജെജെപി ഒരു സീറ്റും INLD 2 സീറ്റും ലഭിക്കുന്നതാണ് പ്രവചനം. റിപ്പബ്ലിക് ഭാരത് ഹരിയാന കോൺഗ്രസിന് 55 മുതൽ 62 സീറ്റുകൾ പ്രവചിക്കുന്നു. ബിജെപി 18 മുതൽ 24 സീറ്റ് വരെയും ജെജെപി 3 സീറ്റും INLD 3 സീറ്റുകൾ മുതൽ 6 വരെ പ്രവചിക്കുന്നു. 65 സീറ്റുകൾ വരെ നേടുമെന്ന് ഭൂപീന്ദർ ഹൂഡ പ്രതികരിച്ചു. മികച്ച ഭൂരിപക്ഷത്തിൽ കോൺഗ്രസ് സർക്കാർ ഉണ്ടാക്കുമെന്നും എക്സിറ്റ് പോൾ പ്രവചനങ്ങളിൽ ഹൂഡ പ്രതികരിച്ചു. ഹരിയാനയിൽ 2014-ലാണ് ബിജെപി അധികാരത്തിലെത്തിയത്. 2019-ലും ബിജെപി തന്നെ സർക്കാർ രൂപീകരിച്ചു. ഇത്തവണ മനോഹർലാൽ ഖട്ടറിന്റെ പിൻഗാമിയായി അധികാരത്തിലെത്തിയ നായിബ് സിംഗ് സെയ്നിയാണ് ബിജെപിയുടെ പ്രചാരണത്തിന് ചുക്കാൻ പിടിച്ചത്. അധികാരം തിരിച്ചു പിടിക്കണമെന്ന ലക്ഷ്യവുമായി ഭൂപീന്ദർ സിംഗ് ഹൂഡയുടെ നേതൃത്വത്തിലായിരുന്നു കോൺഗ്രസിന്റെ പോരാട്ടം. എന്നാൽ പ്രചാരണത്തിനിടെ ഒരിക്കൽ പോലും കോൺഗ്രസ് ഹൂഡയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടിയില്ല എന്നതും ശ്രദ്ധേയമാണ്. സംസ്ഥാനത്തെ ഇക്കുറി കടുത്ത ഭരണവിരുദ്ധ വികാരം പ്രകടമാണ്. കർഷകരുടെ പ്രതിഷേധം തന്നെയാണ് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുന്ന പ്രധാന വിഷയം. ഗുസ്തി താരങ്ങൾക്കെതിരെ ലൈംഗിക അതിക്രമം നടത്തിയ ബ്രിജ്ഭൂഷണെ സംരക്ഷിക്കുന്ന നിലപാടും വോട്ടർമാരെ സ്വാധീനിച്ചിട്ടുണ്ട്. അതുപോലെ കേന്ദ്ര സർക്കാരിന്റെ അഗ്നിപഥ് പദ്ധതിയും തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചുവെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. ഹരിയാനയിൽ 63% വോട്ട് രേഖപ്പെടുത്തിയതായിട്ടാണ് ലഭ്യമായ വിവരം. ബിജെപി, കോൺഗ്രസ്, INLD, BSP സഖ്യം, ജെജെപി, ആസാദ് സമാജ് പാർട്ടി സഖ്യം, ആം ആദ്മി പാർട്ടി എന്നിവയാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന പ്രധാന രാഷ്ട്രീയ കക്ഷികളും സഖ്യങ്ങളും. മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനി, ബിജെപി നേതാക്കളായ അനിൽ വിജ്, ഒ.പി. ധൻഖർ, കോൺഗ്രസിന്റെ ഭൂപീന്ദർ സിംഗ് ഹൂഡ, വിനേഷ് ഫോഗട്ട്, INLDയുടെ അഭയ് സിംഗ് ചൌട്ടാല, JJPയുടെ ദുഷ്യന്ത് ചൌട്ടാല എന്നിവരാണ് മത്സര രംഗത്തുള്ള പ്രമുഖർ. 101 വനിതകളും 464 സ്വതന്ത്ര സ്ഥാനാർത്ഥികളും ഉൾപ്പെടെ 1031 സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്തുള്ളത്. ശനിയാഴ്ച രാവിലെ 7 മണിക്ക് ആരംഭിച്ച വോട്ടെടുപ്പ് വൈകിട്ട് 6 മണിയോടെയാണ് അവസാനിച്ചത്. ഒക്ടോബർ 8-നാണ് വോട്ടെണ്ണൽ. തുടർച്ചയായ മൂന്നാം തവണയും അധികാരത്തിലെത്തുമെന്നാണ് BJP കണക്കുകൂട്ടിയത്. എന്നാൽ എക്സിറ്റ് പോൾ ഫലങ്ങൾ തിരിച്ചടി നേരിടുമെന്നാണ് പ്രവചിച്ചത്. 10 കൊല്ലത്തിന് ശേഷം തങ്ങളുടെ പ്രതാപം വീണ്ടെടുത്ത് അധികാരം ലഭിക്കുമെന്നാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷ. BJPയുമായി കൈകോർത്ത ദുഷ്യന്ത് ചൌട്ടാലയുടെ ജൻനായക് ജനതാ പാർട്ടി, അരവിന്ദ് കെജ്രിവാളിന്റെ ആം ആദ്മി പാർട്ടി എന്നിവയും പുതിയ സർക്കാർ രൂപവൽക്കരിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ്. 90 മണ്ഡലങ്ങളിലാണ് വോട്ടെടുപ്പ് നടന്നത്. 2 കോടിയിലേറെ വോട്ടർമാരാണ് സംസ്ഥാനത്തുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ നേട്ടം നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ്. ജാതി സർവേയും സ്ത്രീകൾക്ക് പ്രതിമാസം 2000 രൂപ അലവൻസ് തുടങ്ങി വോട്ടർമാരെ ആകർഷിക്കുന്ന പ്രകടന പത്രികയാണ് കോൺഗ്രസ് അവതരിപ്പിച്ചത്.